നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിളവെടുപ്പുണ്ട്. ഇതാ സവാളയുടെ ഇത് മാത്രമാണ് ഇവർക്കുള്ള വളം. കാണിച്ചു തരുന്നുണ്ടോ? എല്ലാം മിക്കവാറും എല്ലാവരും അതേ വണ്ണത്തിൽ തന്നെയാണ് ഉള്ളത്. സാധാരണ നല്ല നീളത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗുണ്ടൂസായിട്ട് കിട്ടിയിട്ടേ ഇല്ല. ഇരട്ടപ്പഴത്തിൻ്റെ മുകളിലൊരു സ്റ്റൈൽ. ഇതിനകത്ത് പുഴു വരാറില്ല. ഇതൊക്കെ ഒച്ചോ മറ്റോ തൊട്ട് പോകുന്നതേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ പുഴു വരാറില്ല, വേറെ ഒന്നും സംഭവിക്കാറില്ല. ഒച്ച എങ്ങനെ വരാതിരിക്കും? ആ പറമ്പ് നിറയെ പുല്ലാണ്. അതിൻ്റെ ഇടയിൽ ഇവർ സർവൈവ് ചെയ്യുന്ന ഇവർക്ക് വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ. ഇവരതിനകത്ത് സർവൈവ് ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ. ഒരു കിലോയ്ക്ക് മേലെ കാണും അല്ലേ? 1-1.5 കിലോയ്ക്ക് മേലെ എന്തായാലും കാണും. ഇത്രയും കറിവേപ്പില, പച്ചമുളക്, ചുമന്ന ചീര, പച്ചച്ചീര. ഈ ചീരകൾ രണ്ടും കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞാൻ വെട്ടിയ ചീരക്കുറ്റിയിൽ നിന്ന് വീണ്ടും പൊട്ടിക്കിളിച്ചവയാണ് കേട്ടോ. അതുകൊണ്ടാണ് മെലിഞ്ഞ തണ്ട്. പക്ഷെ പച്ച ചീരയ്ക്ക് കുറച്ചും കൂടെ വണ്ണമുള്ള തണ്ട് വന്നു. ചുവന്ന ചീരയ്ക്ക് മെലിഞ്ഞ തണ്ടാണുള്ളത്. അതിൻ്റെ ഇട്ട് കൊടുത്ത ചാണകവും മൊത്തം മഴയത്ത് ഒഴുകി വേറെ പുല്ലിൻ്റെ അടുക്ക പോയിട്ട് പുല്ലെല്ലാം ആർത്ത് കിളിച്ച് വന്നു. ഇവരുടെ ആരോഗ്യം ക്ഷയിക്കുകയും ചെയ്തു. വഴുതനത്തിന് പിന്നെ തടമുള്ളത് കൊണ്ട് അതവിടെ തന്നെ തങ്ങി നിന്നു. അതുകൊണ്ടാണ് അവരത്രയും ഹെൽത്തായിട്ട് വന്നത്. ഒരാഴ്ചയായുള്ളൂ പറിച്ചിട്ട്. കഴിഞ്ഞ സൺഡേയിൽ പറിച്ചതാണ്. ഇന്നിപ്പം ഫ്രൈഡേ ആയതല്ലേ ഉള്ളൂ. ഒരാഴ്ച തികഞ്ഞില്ല എന്ന് തന്നെ പറയാം. അത്രയും നന്നായി കിട്ടിയില്ലേ? എല്ലാവർക്കും സന്തോഷമായല്ലോ.